കൃപയുടെ വാസസ്ഥലം കൃപാസനം.
അമ്മ പരിശുദ്ധ അമ്മ എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ആദ്യമേ നന്ദി പറയുന്നു. എൻ്റെ പേര് നിയ റിജു, ഞാൻ ആലുവയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ തൊട്ട് ഞാൻ I else പഠിക്കുവാണ്. ഏകദേശം ഒരു രണ്ട് വർഷത്തോളം ഞാൻ I else പഠിച്ചു. ഞാൻ മൂന്ന് പ്രാവശ്യം ആകെ എക്സാം എഴുതിയുള്ളൂ. ഒരു എക്സാം കഴിഞ്ഞ് ഒത്തിരി ഗ്യാപ്പ് എടുത്താണ് ഞാൻ അടുത്ത എക്സാം എഴുതാറ്. കാരണം എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ലായിരുന്നു ആ ടൈമിൽ. എന്നിട്ടും എനിക്ക് സ്കോറൊന്നും കിട്ടിയില്ല. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ജാനുവരിയിൽ ഒ ഇ ടി എക്സാമിന് ചേർന്നു. അപ്പോഴും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മെയിൽ എക്സാം എഴുതി. അപ്പോൾ എനിക്ക് റൈറ്റിങ്ങിന് സി ആയിപ്പോയി. അതിനുശേഷം ഞാൻ വീണ്ടും ഒരു മാസം ഗ്യാപ്പിട്ട് എഴുതി. എഴുതാൻ വേണ്ടി ക്ലാസ്സിന് പോയപ്പോൾ അവിടെ വെച്ചാണ് ഒരു ചേച്ചി എനിക്ക് കൃപാസനത്തിൻ്റെ പത്രം തരുന്നത്. അപ്പോൾ ചേച്ചി ഉടമ്പടീനൊക്കെ പറ്റി പറഞ്ഞെങ്കിലും എനിക്കിവിടെ വരുന്നത് ദൈവമേ ഞാനെങ്ങനെ ഇവിടെ വരും എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വെബ്സൈറ്റിൽ ലൈറ്റ് ആൻഡ് കാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ എക്സാം എഴുതി എഴുതി കഴിഞ്ഞിട്ട് റിസൾട്ട് വരുന്നതിന് ഒരാഴ്ച മുമ്പ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ എനിക്ക് ഭയങ്കര ഉറപ്പായിരുന്നു ആ റിസൾട്ട് എന്തായാലും ഞാൻ പാസ്സാവും എന്നുള്ളത്. അപ്പോൾ റിസൾട്ട് വരുന്നത് ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അപ്പോൾ ആ ചൊവ്വാഴ്ച ഞാൻ ഇവിടെ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പേപ്പറും പേനയൊക്കെ എടുത്തിട്ടുണ്ട്, എന്തായാലും പാസ്സാവും, അപ്പോൾ എനിക്ക് സാക്ഷി എഴുതി ഇടണം, അത്ര ഉറപ്പായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ റിസൾട്ട് നോക്കിയപ്പോൾ എനിക്ക് റൈറ്റിങ്ങും റീഡിങ്ങും പോയി. അങ്ങനെ ആകെ ആദ്യം ഭയങ്കര വിഷമം ഉണ്ടായെങ്കിലും അപ്പോൾ ഞാൻ ഓർത്തു മാതാവ് ഇതെന്താ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്നൊരിത് വന്നു, എല്ലാം ദൈവനിശ്ചയമാണ്, നീ എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക, ഒരിക്കലും ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള പദ്ധതി നിൻ്റെ നാശത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, നിൻ്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി. അപ്പോൾ റിസൾട്ട് വന്ന ഇതിൽ എന്നോട് അപ്പച്ചൻ പറഞ്ഞു, ഇന്നിനിപ്പോൾ പോവണ്ട, ആകെ സങ്കടപ്പെട്ടിരിക്കുമല്ലേ, അപ്പോൾ ഒറ്റയ്ക്കാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല അപ്പച്ചൻ ഞാൻ പോവും, കാരണം എനിക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഞാനിവിടെ വണ്ടി ഇറങ്ങി മാതാവിനെ കണ്ടതും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഈ കൊണ്ടു നടക്കുന്ന ടെൻഷനുകളും സങ്കടങ്ങളൊന്നും ഞാൻ വഹിക്കേണ്ടതല്ല, ഞാനെല്ലാം നിൻ്റെ സന്നിധിയിലേക്ക് തരുവാണ്, എനിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിനക്കറിയാം, അതുപോലെ നീ എൻ്റെ ജീവിതത്തിൽ വരുത്തണേ, അതെന്തായാലും സഹിക്കാനുള്ളൊരു ശക്തി എനിക്ക് ഈശോയിൽ നിന്ന് മേടിച്ചു തരണേന്ന് മാത്രമായിരുന്നു എൻ്റെ പ്രാർത്ഥന. വീണ്ടും ഞാനത് കഴിഞ്ഞിട്ട് ഒക്ടോബറിൽ ഡേറ്റ് എടുത്തു. അപ്പോഴേക്കും ഒ ഇ ടിയുടെ പുതിയ വേർഷനായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എക്സാമിൻ്റെ ടൈമിൽ പോകാൻ നേരത്ത് ഞാൻ മാതാവിൻ്റെ കുരിശു രൂപം ധരിച്ചു. എന്നിട്ട് ഞാൻ എക്സാമിന് കയറി.
എക്സാം ബുദ്ധിമുട്ടായിരുന്നു. സ്പീക്കിങ്ങിന് കയറി കഴിഞ്ഞപ്പോൾ സാധാരണ എല്ലാവർക്കും ഒരു അരമണിക്കൂറാണ് സ്പീക്കിംഗ് എടുക്കാറ്. എനിക്ക് ഏകദേശം ഒന്നേകാൽ മണിക്കൂറോളം എൻ്റെ സ്പീക്കിംഗ് ഉണ്ടായിരുന്നു. കഴിഞ്ഞിറങ്ങിയെങ്കിലും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ സ്പീക്കിംഗ് സി പ്ലസ് ആയിപ്പോയി. അപ്പോൾ ഞാൻ എനിക്ക് ഉറപ്പായിരുന്നു അത് റീവാലുവേഷൻ കൊടുത്താൽ കിട്ടുമെന്ന്. കാരണം ഞാൻ മാതാവിൻ്റെ പത്രം കഴിച്ചുകൊണ്ടാണ് സ്പീക്കിങ്ങിന് പോയത്. അപ്പോൾ ഒരിക്കലും എനിക്കതിൽ നിരാശപ്പെടേണ്ടി വരില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് എനിക്കൊരു സാക്ഷ്യം പറയാനായിട്ട്, അതുവഴി ഒത്തിരി പേർക്ക് ഇതുപോലെ വിശ്വസിച്ച് പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരിട വേണം. അങ്ങനെ ഞാൻ റിവാലുവേഷന് കൊടുത്തു. എൻ്റെ റിവാലുവേഷൻ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. ഇപ്പോൾ എനിക്ക് എൻ്റെ എല്ലാ മോഡ്യൂളും കിട്ടി. വിദേശത്തേക്ക് പോകാനുള്ള പ്രോസസ്സിങ്ങിൽ ആണ് ഞാൻ. മാതാവ് എനിക്ക് തന്ന ഇത്രയും വലിയ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ഇതിൻ്റെ അടക്കം ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് നാട്ടിൽ ജോലിക്ക് എറണാകുളത്ത് ഞാൻ കൊടുക്കാൻ ഹോസ്പിറ്റലുകളില്ല. അതുപോലെ ഞാൻ ഹോസ്പിറ്റലുകളിൽ വിത്ത് ഹൈ റെക്കമെൻഡേഷനോട് കൂടിയാണ് എല്ലായിടത്തും ചെന്നത്. എന്നിട്ട് പോലും ആരും എനിക്ക് ജോലി തരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം അതാ ഇടയ്ക്കായിരുന്നു എൻ്റെ ഉടമ്പടി പുതുക്കേണ്ടത്. അപ്പം ഞാൻ ഇവിടെ ഡിസംബർ ഏഴാം തീയതി വന്ന് ഉടമ്പടി പുതുക്കി. പിറ്റേ ദിവസം എനിക്ക് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ എല്ലാവരും ഫ്രീ സർവീസായിട്ട് ജോലി ചെയ്യുമ്പോൾ എനിക്ക് ഒരുവിധം നല്ല സാലറിയോട് കൂടി ജോലിയും മാതാവ് എനിക്ക് നേടിത്തന്നു. ഇത്രയും വലിയ അനുഗ്രഹത്തിന് ഞാൻ മാതാവിനും തിരുക്കുമാരനും ഒത്തിരി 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 നന്ദി പറയുന്നു.
ഈ മകൾക്ക് കിട്ടിയ.